ഇന്നത്തെ എപ്പിസോഡിൽ നയന മുറ്റത്ത് കോലം വരച്ചുകൊണ്ടിരിക്കുമ്പോൾ ദേവയാനി അവിടെ വന്ന് നിന്നിങ്ങനെ നോക്കുകയാണ്. എന്നിട്ട് മനസ്സിൽ വിചാരിക്കും, പണ്ട് അവളുടെ കല്യാണം കഴിഞ്ഞ് വന്ന പിറ്റേ ദിവസം തന്നെ ഇവിടെ കോലമിടാൻ തുടങ്ങിയതാണ്, ഇപ്പോഴും അവൾ ഇടുന്നുണ്ട്. പക്ഷെ അന്നൊക്കെ എനിക്കത് കാണണത് ഇഷ്ടമായിരുന്നില്ല, ഇതിന്റെ ഭംഗി എനിക്ക് ആസ്വദിക്കാൻ പറ്റിയിട്ടില്ല, ഇപ്പോഴാണ് എനിക്ക് ഭംഗി ആസ്വദിക്കാൻ പറ്റണത് എന്നൊക്കെ മനസ്സിലാലോചിച്ചിട്ട് ഇങ്ങനെ നോക്കി നിൽക്കുക കേട്ടോ. അപ്പോഴും നയന കോലം വരച്ചുകൊണ്ടേ ഇരിക്കും. അങ്ങനെ നയന കോലം വരച്ച് കഴിഞ്ഞ് തിരിച്ച് നോക്കുമ്പോഴാണ് അവിടെ ദേവയാനി നിൽക്കുന്നത് കാണാം. അപ്പോൾ എന്തു പറ്റി ഇപ്പം എന്താ അവിടെ വന്ന് നിൽക്കണേ ചോദിക്കും. അപ്പോൾ അല്ല, ഞാനിതിന്റെ ഭംഗി ആസ്വദിക്കുകയായിരുന്നു എന്ന് തന്നെ പറയും കേട്ടോ. അപ്പം നയന ചോദിക്കും, എന്താ ഇപ്പോഴാണ് ഇതിനൊക്കെ ഭംഗിയുണ്ടെന്ന് തോന്നി തുടങ്ങിയത് ചോദിക്കും. ആ അങ്ങനെയും പറയാം എന്നിങ്ങനെ പറയും കേട്ടോ. എന്നിട്ട് ദേവയാനി ചോദിക്കും, അതേ ഇങ്ങനത്തെ ടൈമിൽ നമുക്ക് നടക്കാൻ പോണത് ഭയങ്കര നല്ലതാണെന്ന് ഡോക്ടർ പറഞ്ഞിട്ടുണ്ടായിരുന്നു, നമുക്കൊന്ന് നടക്കാൻ പോയാലോ ചോദിക്കും. അപ്പോൾ നമ്മുടെ നയന പറയും, ഇപ്പം തന്നെ എന്റെ തല തോർത്തി തരുന്നത് മുത്തശ്ശി കണ്ടിട്ട് മുത്തശ്ശിക്ക് സംശയം തോന്നിയിട്ടേ ഉള്ളൂ, ഇനിയിപ്പോൾ നമ്മൾ രണ്ടുപേരും കൂടി നടക്കാനും കൂടി പോയാൽ കാര്യമായി എന്ന് പറയും. ഏയ് അതൊന്നും മനസ്സിലാവില്ല, ഞാൻ ആദ്യം പോവാം, എന്നിട്ട് ഞാൻ പുറത്ത് കാത്തു നിൽക്കാം, മോള് ഡ്രസ്സൊക്കെ മാറിയിട്ട് വായോ എന്നിങ്ങനെ പറയും കേട്ടോ. അപ്പോൾ എന്നാൽ ശരി ഞാൻ വരാം എന്ന് പറഞ്ഞിട്ട് നയന വേഗം റൂമിൽ ചെന്നിട്ട് ഡ്രസ്സൊക്കെ എടുത്തിട്ട് വരികയാണ്. അപ്പോൾ ആദർശ് നല്ല ഉറക്കാവും കേട്ടോ. അങ്ങനെ നയനയും അതുപോലെ ദേവയാനിയും കൂടി നടക്കാൻ പോവാണ്. അങ്ങനെ നടക്കാൻ പോകുമ്പോൾ ഇവർ കുറേ സംസാരിക്കും കാര്യങ്ങളൊക്കെ ചെയ്യും കേട്ടോ. അങ്ങനെ ഇരിക്കുമ്പോഴാണ് മുത്തശ്ശി എന്നിട്ട് ഇത് ആദർശിനോട് പറയും, ഇവരിങ്ങനെ നടക്കാൻ പോയിരിക്കുകയാണ്, ഇന്ന് നിനക്ക് ഞാനാ ചായ കൊണ്ടുവന്ന് തരുന്നത് എന്നൊക്കെ തന്നെ പറയും കേട്ടോ. അപ്പോൾ തന്നെ ആദർശ് ഡ്രസ്സൊക്കെ മാറിയിട്ട് ഇവരുടെ അടുത്തേക്ക് പോവുകയാണ്. അപ്പോൾ ആദർശിനെ കാണുമ്പോൾ തന്നെ നയന വേഗം ഓടി ഒളിക്കും. എന്നിട്ട് ദേവയാനി ചെന്നിട്ട് ആദർശിന്റെ അടുത്തേക്ക് പോയിട്ട്, ആ നീ എന്തിനാ വന്നേ ചോദിക്കും. അല്ല നിങ്ങളിങ്ങോട്ട് വന്നിട്ടുണ്ടെന്ന് പറഞ്ഞു. നിങ്ങളോ എന്ന് ചോദിക്കും. ആ അമ്മയും അതുപോലെ അമ്മയുടെ മരുമോളും എന്ന് പറയും. ഞാനിങ്ങോട്ട് വന്നിട്ട് കുറേ നേരമായി, നിന്റെ ഭാര്യേനെയൊന്നും ഞാൻ ഇവിടെ കണ്ടിട്ടില്ല, ഇനിയിപ്പോൾ എന്നെ കണ്ടപ്പോൾ ചിലപ്പോൾ ഇവിടെ നിന്ന് തിരിച്ച് പോയിട്ടുണ്ടോയെന്ന് എനിക്കറിയില്ല എന്നിങ്ങനെ പറയും കേട്ടോ. അങ്ങനെ ആദർശ് ദേവയാനീനെയും കൂട്ടി തിരിച്ച് കാറിൽ വീട്ടിലേക്ക് വരുമ്പോൾ നയന റോട്ടിൽ കൂടെ ഇങ്ങനെ നടക്കുന്നത് കാണാം. അപ്പോൾ നീ എന്താ ഇവിടെ നടക്കണേ, സാധാരണ പാർക്കിലല്ലേ നടക്കാറെന്ന് ആദർശ് ചോദിക്കുമ്പോൾ പറയും, അല്ല ഞാൻ അമ്മ പോണ കണ്ടപ്പോൾ അമ്മയുടെ പിന്നാലെ ഒന്ന് അമ്മയ്ക്ക് കൂട്ടിന് വന്നതാണ്, അമ്മ അവിടെ നടക്കുമ്പോൾ ശല്യപ്പെടുത്തണ്ടെന്ന് വിചാരിച്ചിട്ട് ഞാനിവിടെ നടന്നതാന്നൊക്കെ പറയും കേട്ടോ. അങ്ങനെ നയനേനെയും കൂട്ടിയിട്ട് അവർ തിരിച്ച് വീട്ടിലേക്ക് പോകുന്നതൊക്കെയാണ് ഇന്നത്തെ ഒരു എപ്പിസോഡിൽ. അപ്പോൾ നിങ്ങൾക്ക് എന്റെ വീഡിയോ ഇഷ്ടമാവുകയാണെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക.